കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മാലിന്യ സംസ്കരണത്തിനുള്ള സീറോ വേസ്റ്റ് പദ്ധതി താളം തെറ്റിയെന്ന പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പരാതി പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർ സമർപ്പിക്കണമെന്ന് കമ്മീഷന്റെ ഉത്തരവ്.
ഇൻസിനേറ്റർ പണിമുടക്കിയിട്ട് ഒരു മാസം പിന്നിട്ടെന്നാണ് പരാതി. ഇതോടെ മെഡിക്കൽ കോളേജിലെ മാലിന്യ സംസ്കരണം നിലച്ചു. ക്യാമ്പസിലെ ഒരു ഇൻസിനേറ്റർ ഒരു മാസം മുമ്പ് പ്രവർത്തനം നിലച്ചിരുന്നു. നിലവിലുള്ള ഇൻസിനേറ്ററിന്റെ പ്രവർത്തനം കൂടി നിലച്ചതോടെ മാലിന്യം കുന്നുകൂടി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണ്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ എത്തുന്ന മെഡിക്കൽ കോളേജ് ഇതോടെ പകർച്ചവ്യാധി ഭീഷണിയിലാണെന്നും പരാതിയുണ്ട്. വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിനും ജീവനക്കാരുടെ ക്വാർട്ടേഴ്സിനും സമീപമാണ് മാലിന്യം കുന്നുകൂടുന്നത്. ഇൻസിനേറ്ററിന്റെ വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് കരാറായിട്ടില്ലെന്നും ആരോപണമുണ്ട്. ദിനംപ്രതി അയ്യായിരം കിലോ മാലിന്യമാണ് മെഡിക്കൽ കോളേജിൽ നിന്നുണ്ടാവുന്നത്. കോവിഡ് കാലത്തുണ്ടായ മാലിന്യം സംസ്കരിക്കാതെ ഇപ്പോഴും ഇൻസിനേറ്ററിന് സമീപം കെട്ടിക്കിടക്കുന്നതായും പരാതിയുണ്ട്. ഈ മാസം ഇരുപത്തിയേഴിന് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നടക്കുന്ന സിറ്റിംഗിൽ കമ്മീഷൻ കേസ് പരിഗണിക്കും. janam, കോഴിക്കോട്.